വിശ്വസാഹിത്യകാരനായ വില്യം ഷേക്സ്പിയർ ജനിച്ച വീടിന് മുന്നിലെ പൂന്തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിന്റെ പ്രതിമയും ബക്കിംഗ്ഹാം പാലസിനടുത്തെ റോയൽ മ്യൂസ് എന്നറിയപ്പെടുന്ന രാജകീയ കുതിരലായവുമാണ് ഇന്നത്തെ എൻ്റെ ലോകകാഴ്ചയിൽ. മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിന്റെ ചരമദിനമാണ് ഓഗസ്റ്റ് ഏഴ്. അദ്ദേഹത്തിന്റെ ദീപ്തമായ സ്വാതന്ത്ര്യ സ്മരണകൾക്ക് മുന്നിൽ ലോകകാഴ്ചകളുടെ ഈ ഭാഗം ഞാൻ സമർപ്പിക്കുകയാണ്. ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിൽ നിന്നുമാണ് വില്യം ഷേക്സ്പിയർ ജനിച്ച സ്ട്രാറ്റ്ഫോർഡിലെ വീട്ടിൽ ഞാൻ എത്തിയത്. ഇതാണ് ഷേക്സ്പിയർ ജനിച്ച വീട്. ഷേക്സ്പിയറിനെ ഹൃദയത്തിലേറ്റി ആരാധിക്കുന്ന ധാരാളം പേർ എന്നെപ്പോലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ കാണണം. വില്യം ഷേക്സ്പിയർ ജനിച്ച വീടിന്റെ അങ്കണത്തിൽ സ്ഥാപിച്ചിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോറിന്റെ, അതായത് നമ്മുടെ വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ ശില്പം കാണണം എന്നതാണ് എൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അങ്ങകലെ പൂന്തോട്ടങ്ങൾക്ക് നടുവിൽ ഞാൻ അന്വേഷിച്ച നമ്മുടെ ടാഗോർ ശാന്തഗംഭീര ഭാവത്തോടെ അങ്ങനെ ഇരിപ്പുണ്ട്. ആ കാണുന്നത് വില്യം ഷേക്സ്പിയറിന്റെ വീടാണെങ്കിൽ ഇവിടെ കാണുന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമയാണ്. രണ്ടിന്റെയും അസുലഭ ദൃശ്യങ്ങൾ മുമ്പെങ്ങും എനിക്ക് കിട്ടാത്ത ചില ഫ്രെയിമുകളിൽ ഞാൻ ഒതുക്കി നിർത്തി. കാരണം ഇതെന്റെ ജീവിതത്തിലെ തന്നെ മറക്കാനാകാത്ത ഫ്രെയിമുകളുടെ ചെപ്പിൽ മുത്തുമണികൾ പോലെ സൂക്ഷിച്ചു വെക്കാൻ പോന്നതാണ്. രവീന്ദ്രനാഥ് ടാഗോറിനെ നേരിട്ട് കാണുമ്പോൾ ഒരുപക്ഷേ കിട്ടുമായിരുന്നതിനേക്കാളും ആത്മാനന്ദമാണ് ഇംഗ്ലണ്ടിലെത്തി വില്യം ഷേക്സ്പിയറിന്റെ വീട്ടങ്കണത്തിലെ മനോഹരമായ ടാഗോറിന്റെ പ്രതിമയ്ക്കടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിയത്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഷേക്സ്പിയറും ഇന്ത്യൻ സാഹിത്യത്തിൽ ടാഗോറും ഗദ്യത്തിന്റെയും പദ്യത്തിന്റെയും പരമോന്നതിയിലെത്തിയ ഷേക്സ്പിയറിന്റെയും ടാഗോറിന്റെയും ഓർമ്മകളും പേറി ആ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട ചില ഗൃഹാതുര ഭാവനകൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കൊട്ടാരമായിരുന്ന കുതിരമാളികയിലെ അമ്പാരി മുഖപ്പിലിരുന്നു കൊണ്ട് വെളിയിലേക്ക് നോക്കിയാൽ തണൽ വിരിച്ചു നിൽക്കുന്ന വലിയ മാവും തെങ്ങോലകൾക്കിടയിലെ പച്ചത്തേങ്ങയും പണ്ടത്തെ ഓടിട്ട കെട്ടിടങ്ങളും കാണാം. തൊട്ടടുത്തായി ശ്രീ പത്മനാഭസ്വാമിയും. ഈ രംഗത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്കിവിടെയും കാണാൻ സാധിച്ചത്. പച്ചത്തേങ്ങ പോലെ കായ്ച്ചു നിൽക്കുന്ന തെങ്ങിന് സമാനമായ ഒരു വലിയ വൃക്ഷം.
മാവിന് സമാനമായ മറ്റൊരു വലിയ വൃക്ഷം, ഓടിട്ട കെട്ടിടങ്ങൾ, ശ്രീ പത്മനാഭസ്വാമിയുടെ സാന്നിധ്യം പോലെ ടാഗോറിന്റെ പ്രതിമ. ഈ രീതിയിലുള്ള ചിന്തകൾ എന്നെ ഒരു സ്വപ്നലോകത്തിലേക്ക് കൊണ്ടുപോയി. മറ്റുള്ള രാജ്യക്കാർ രവീന്ദ്രനാഥ് ടാഗോറിന്റെ പ്രതിമയെ കാണുന്നതും പ്രതിമയ്ക്കടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതും വളരെ നേരം സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഞാൻ നോക്കി നിന്നു. നമ്മുടെ മഹാകവി ടാഗോറിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് അവർ ഫോട്ടോ എടുക്കുന്ന ആനന്ദകരമായ കാഴ്ച. രവീന്ദ്രനാഥ് ടാഗോറിന്റെ പ്രതിമയെ അകലെ നിന്ന് മതിയാവോളം കണ്ട ശേഷം പതുക്കെ ഞാൻ പ്രതിമയുടെ അടുത്തേക്ക് നടന്നു. ലോക നാടകകൃത്തിന്റെ തറവാട്ടുമുറ്റത്ത് ഭാരതീയ കവികളുടെ കാരണവരായ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ശില്പം ഓർത്തപ്പോൾ എനിക്ക് മനസ്സിൽ എന്തെന്നില്ലാത്തൊരാനന്ദം വന്നു നിറഞ്ഞു. പൂന്തോട്ടത്തിൽ ധാരാളം പൂക്കൾ ബഹുവർണ്ണ നിറത്തിൽ പലതരം സുഗന്ധങ്ങൾ പരത്തി അങ്ങനെ കാറ്റിലാടി കളിച്ചു നിൽക്കുന്നു. ടാഗോറും ഷേക്സ്പിയറും വലിയ പൂക്കളായിരുന്നല്ലോ. ലോകത്തിന് തങ്ങളുടെ തൂലികത്തുമ്പിലൂടെ വിവിധ കഥാപാത്രങ്ങൾ കൊണ്ട് സുഗന്ധം പടർത്തിയ സാഹിത്യ പ്രതിഭകൾ അല്ല, പൂന്തോട്ടങ്ങൾ. ഷേക്സ്പിയറിന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ വിടരുന്ന പൂക്കൾക്കുമുണ്ട് അതിൻ്റേതായൊരു ഗുണം. ചിലത് കടും വർണ്ണത്തിലുള്ള ചുവന്ന പൂക്കൾ, മറ്റു ചിലവയാകട്ടെ തൂവെള്ള നിറം പടർത്തിയ കുഞ്ഞു പൂക്കൾ. ഷേക്സ്പിയർ നാടകങ്ങളിലെ കഥാപാത്രങ്ങൾ പോലെ ഉദ്യാനമാകുന്ന അരങ്ങിൽ തങ്ങളുടെ രംഗം ഭംഗിയായി ആടിത്തീർക്കുകയാവും ഇവരും. ഷേക്സ്പിയർ ഭവനത്തിന്റെ മുറ്റത്തെ ഓരോ പൂക്കളെയും അദ്ദേഹത്തിന്റെ ഓരോ രചനകളായി പേരിട്ട് വിളിക്കാമെങ്കിൽ ആ പൂക്കളെ ഓരോന്നിനെയും Macbeth, the Tempest, King Lear, Julius Caesar എന്നൊക്കെ നമുക്ക് വിളിക്കാൻ സാധിക്കും. തമ്മിൽ ചേർന്ന് നിൽക്കുന്ന ഇരട്ട പുഷ്പങ്ങളെ Romeo and Juliet, Antony and Cleopatra എന്നെല്ലാം ഞാൻ മനസ്സുകൊണ്ട് വിളിച്ചു നോക്കി. ടാഗോറിന്റെ മുഖം കണ്ടപ്പോൾ ജീവനുള്ളതുപോലെ എനിക്ക് തോന്നി. താടിയും മുടിയും നിറഞ്ഞ മുഖത്തെ ദീപ്തമായ കണ്ണുകൾ ഇമവെട്ടുന്നതുപോലെ എനിക്ക് തോന്നി. ടാഗോറിന്റെ പ്രതിമയ്ക്ക് ചുറ്റിലും പൂത്തുലഞ്ഞാടുന്ന പൂക്കൾ. ടാഗോർ പ്രതിമയ്ക്ക് വെഞ്ചാമരം വീശിക്കൊടുക്കുകയാണെന്ന് എനിക്കറിയാതെ തോന്നിപ്പോയി. ഇവിടെ ടാഗോർ പ്രതിമ ആനന്ദിച്ചിരിക്കുകയാണ്. ഭാരതത്തിൽ നിന്നുമെത്തിയ അതിഥി ഇവിടെ ഇതാ സന്തോഷത്തോടെ കഴിയുന്നു. ഞാനൊരു കവിയായിരുന്നെങ്കിൽ ഈ ചുറ്റുപാടുകളെ നോക്കി ഒരായിരം വരികൾ രചിക്കും.
എപ്പോഴും മഴ പൊഴിയുന്ന ഇംഗ്ലണ്ടിലെ കാലാവസ്ഥ. ടാഗോർ പ്രതിമയ്ക്ക് കീഴിലെ കൽഫലകത്തിൽ കാലാവസ്ഥയാൽ മണ്ണും പൊടിയും കൊണ്ട് കുറച്ചു ഭാഗം മൂടപ്പെട്ടിരുന്നു. അധികൃതരുടെ അനാസ്ഥയല്ല, കാലാവസ്ഥയിലെ ചില അവസ്ഥ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു മങ്ങൽ സംഭവിച്ചത്. ഒരു ബക്കറ്റിൽ വെള്ളമെടുത്ത് നന്നായി ആ കൽഫലകത്തെ ഞാൻ കഴുകി. എന്നിട്ട് വായിച്ചു, Rabindra NathTagore ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, poet, painter, playwright, thinker, teacher, the voice of India. അതെ, അതെല്ലാമായിരുന്നു ടാഗോർ. ശരിക്കും ലോകം ഇന്ത്യയുടെ നാദം കേട്ടത് ടാഗോറിലൂടെയായിരുന്നു. ആർക്കും എന്തും ചിന്തിക്കാം, പക്ഷേ ചിന്തിക്കുന്നത് നടപ്പിലാക്കുക എന്നത് നിസ്സാരമായ കാര്യമല്ല. ഇവിടെ ഇതാ ഒരു വലിയ കാര്യം ചിന്തിക്കപ്പെടുക മാത്രമല്ല, നടപ്പിലാക്കപ്പെടുകയും ചെയ്തു. രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ ഇംഗ്ലണ്ടിലെ വില്യം ഷേക്സ്പിയറിന്റെ വീടിന്റെ ഉദ്യാനത്തിൽ സ്ഥാപിക്കണമെന്ന ചിന്ത ആദ്യം ആരുടെ മനസ്സിലാണോ വന്നത്, ആ മഹാമനസ്സിനെയും അത് നടപ്പിലാക്കാൻ പ്രയത്നിച്ചവരെയും മനസ്സുകൊണ്ട് പ്രണമിച്ച് ഞാൻ ബെക്കിംഗ്ഹാം പാലസിനടുത്തുള്ള റോയൽ മ്യൂസിലേക്ക് നടന്നു.